വൈദ്യുതി ചാർജ്ജ് വർദ്ധനവിനെതിരെ മഹിളാ കോൺഗ്രസ് പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. പുളിങ്ങോം മണ്ഡലം കമ്മിറ്റി ചുണ്ടയിലാണ് സമരം സംഘടിപ്പിച്ചത്. റോഷി ജോസ് സമരം ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് റോജി ജോൺ അധ്യക്ഷനായി. മനോജ് വടക്കേൽ, ഉഷാ മുരളി, കെ കോമളവല്ലി, ജെയിംസ് രാമന്തറ എന്നിവർ സംസാരിച്ചു.
ഇന്ന് വന്ന വാർത്ത നമ്മളേവരെയും ഞെട്ടിച്ചിട്ടുണ്ട്. ഒരു കാരണവുമില്ലാതെ അദാനിയെ സഹായിക്കുന്ന ഒറ്റ ലക്ഷ്യം വെച്ചുകൊണ്ട് കേരളത്തിലെ വൈദ്യുത ഉപഭോക്താക്കളുടെ മേൽ വില ആ, വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കുന്ന ഒരു വലിയ തെറ്റായ തീരുമാനത്തിലാണ് ഇന്ന് സർക്കാരുള്ളത്. രണ്ടായിരത്തി നാൽപ്പത് വരെയുള്ള ഒരു കരാർ ശ്രീ ആര്യാടൻ മുഹമ്മദ് കേരളത്തിന്റെ വൈദ്യുത വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ അന്ന് ഏർപ്പെട്ട ഒരു കരാർ പ്രകാരം രണ്ടായിരത്തി നാൽപ്പത് വരെ കേരളത്തിൽ സുഗമമായി വൈദ്യുതി ആ, ലഭിക്കുന്നതിന് വേണ്ടിയുള്ള സാഹചര്യമൊരുക്കുന്ന കരാർ റദ്ദ് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ഇത്തരത്തിൽ അഴിമതി അതിന്റെ ലക്ഷ്യം വെച്ചുകൊണ്ട് മാത്രം പിണറായി സർക്കാർ ഈ ഒരു നിരക്ക് വർധന ഇപ്പോൾ നടപ്പിലാക്കിയിരിക്കുന്നത്. തീർച്ചയായും ഇത് കേരളത്തിലെ ജനങ്ങളാകെ വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടുന്ന ഒരു കാലഘട്ടമാണ്. നിത്യോപയോഗ സാധനങ്ങൾക്കെല്ലാം തീ പിടിച്ച വിലയാണ്. നമുക്കിപ്പോൾ മാർക്കറ്റിൽ പോയി ഒരു സാധനം വാങ്ങാൻ കഴിയാത്ത സ്ഥിതിയാണ്. എല്ലാ മേഖലയിലും തകർച്ചയുടെ വക്കിൽ നിൽക്കുന്ന കേരളത്തിലെ ജനതയ്ക്ക് മേൽ ഇരുട്ടടി പോലെയാണ് ഇപ്പോൾ ഈ വൈദ്യുതി ചാർജിന്റെ വർധനവ് നടത്തിയിരിക്കുന്നത്. ഒരു കാരണവശാലും ഇത് അംഗീകരിക്കാൻ സാധിക്കില്ല. കേരളത്തിലെ പ്രതിപക്ഷവും വിശിഷ്യ കോൺഗ്രസ് സമരരംഗത്തേക്ക്, സമരപാതയിലേക്ക് ഇറങ്ങുകയാണ്. ഇന്ന് കേരളത്തിലെ മുഴുവൻ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലും ശക്തമായ പ്രതിഷേധത്തിന്റെ ഭാഗമായി പന്തം കൊളുത്തി പ്രകടനം നടത്തുകയാണ്. ഈ ഗവൺമെന്റ് കേരളത്തെ കൊള്ളയടിക്കുകയാണ്. കേരളത്തിലെ ജനങ്ങളുടെ മേൽ അധിക നികുതിയും അ- അധിക അ- അത്തരത്തിലുള്ള ആ, വലിയ തരത്തിലുള്ള ആ, സാമ്പത്തിക ഭാരം വരുത്തി വെച്ചുകൊണ്ട് പ്രൈവറ്റ് പ- സ്വകാര്യ മുതലാളിമാരെയും അദാനി പോലുള്ള വൻകിട കുത്തകക്കാരെയും സംരക്ഷിക്കുന്നതിന് വേണ്ടി, അഴിമതി നടത്തുന്നതിന് വേണ്ടി ഉള്ള നടപടികളുമായി മുമ്പോട്ട് പോകുമ്പോൾ തീർച്ചയായും ഈ മേഖലയിലെ പുളിങ്ങോത്തെ മഹിളാ കോൺഗ്രസിന്റെ സഹപ്രവർത്തകർ ഇവിടെ നടത്തിയ ഈ സൂചനാ സമരത്തിന് ഇവിടെ ഔപചാരികമായി ഉദ്ഘാടനം.